ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ കുക്കിംഗ് വീഡിയോ ആണ്. അപ്പം ഞാനിന്നിവിടെ ചായ മൻസ ചീരയാണ് തയ്യാറാക്കുന്നത് കേട്ടോ. മെക്സിക്കൽ ചീര എന്നൊക്കെ പറയും, അതുപോലെ തന്നെ കൊളസ്ട്രോൾ ചീര. ഈ ഒരു ഇല കാണുമ്പോൾ തന്നെ നമ്മുടെ കപ്പയുടെ ഒക്കെ ഇലയുടെ ഒരു മോഡലാണിത്. ഇത് കറി വെച്ച് കഴിക്കുമ്പോൾ ചില ആൾക്കാരിത് ഒന്നും അറിയാതെ സാധാരണ ചീര കറി വെച്ച് കഴിക്കുന്ന പോലെ തന്നെ കഴിക്കാറുള്ളത്. പക്ഷേ അതല്ല, ഇത് കഴിക്കുന്ന സമയത്ത് നമുക്കിതിൽ കുറച്ച് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഒരു കയ്യിൽ ഫോണാണ്. അപ്പോൾ ഞാൻ എല്ലാം ഒന്നും പൊട്ടിക്കുന്നത് കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ചീരയുടെ ഒരു വലിപ്പം ഇത്രയൊക്കെയാണ് വരുന്നത്. നന്നായിട്ട് ഇങ്ങനെ വളർന്ന് മുകളിലേക്ക് ഇങ്ങനെ പോകും. അത്രയും വലുപ്പത്തിൽ എത്രത്തോളം ഇത് വളരാൻ പറ്റും അത്രത്തോളം വളരും. നമുക്കതിൻ്റെ കമ്പൊക്കെ പെട്ടെന്ന് തന്നെ അങ്ങനെ ഒടിച്ചെടുത്ത് വേറെ നട്ട് പിടിപ്പിക്കണമെങ്കിൽ പിടിപ്പിക്കാം. പെട്ടെന്ന് തന്നെ വളരും കേട്ടോ. പ്രത്യേകിച്ച് അങ്ങനെ വളമൊന്നും ഇട്ട് കൊടുക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണമെന്നൊന്നുമില്ല. അത് നമ്മൾ പറിച്ച ആ ഒരു കമ്പ് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ അവിടെ തന്നെ പൊടിച്ച് വരും. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഇല പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതിന് മുൻപ് നമ്മൾ ഈ ഒരു ഇല ഉണ്ടല്ലോ, നല്ലൊരു വലിയ ഇലയാണല്ലോ, അപ്പോൾ അത് നടു ചീന്തിയിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. എന്താ വെച്ചാൽ നമുക്കതിൽ നിന്നുള്ള ആ ഒരു പശയൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് നന്നായിട്ട് തന്നെ കഴുകിയെടുക്കുമ്പോൾ കിട്ടണം. അപ്പോൾ എല്ലാ ഇലയും കൂടെ ഒരുമിച്ച് പിടിച്ച് ഞാൻ അതിൻ്റെ ആ ഒരു തണ്ട് ഭാഗം നന്നായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. നമുക്ക് ആ ഒരു ഭാഗം വേണ്ട. ഈ ഒരു ചീര നമുക്ക് നന്നായിട്ട് തന്നെ ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം നമുക്കിത് കഴുകിയെടുക്കണം. കഴുകിയെടുക്കുമ്പോൾ ആദ്യം കുറച്ച് വെള്ളത്തിൽ കഴുകിയെടുക്കുക. എന്നിട്ട് നമ്മളൊരു കുറച്ച് ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നന്നായിട്ട് തന്നെ ഒന്നും കൂടെ വെള്ളത്തിൽ കഴുകിയെടുക്കുക. പിന്നെ ഒരു 20 മിനിറ്റ് നമ്മൾ വെള്ളത്തിലൊന്ന് ഇട്ട് വയ്ക്കുക, അതിൻ്റെ ആ ഒരു പശയൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങി വരാനായിട്ട്. അതിന് ശേഷം നമ്മളൊന്നും കൂടെ കഴുകിയതിന് ശേഷമാണ് നമ്മളിത് എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ കഴുകണമെന്നൊന്നും കാണിക്കണില്ല കേട്ടോ, ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ചെയ്യുക. ഇതിലാ ഒരു പശ പോലെ കാണുന്നത് നമ്മുടെ ശരീരത്തിനകത്തേക്ക് ദോഷം ചെയ്യും, അതുകൊണ്ട് അത് പ്രത്യേകം കളയുക. അതിന് ശേഷം നമ്മളിത് കറി വെക്കാനായിട്ട് നോക്കുക. കറി വെക്കുമ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് തോരനാണ് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഏതിലാണ് തോരൻ തയ്യാറാക്കുന്നത് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചൂടായതിന് ശേഷം ഇനി നമുക്കതിലേക്ക് കുറച്ച് കടുകും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ചെറിയ ഉള്ളി, അതുപോലെ തന്നെ പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലൊരു ഔഷധ ഗുണമുള്ളൊരു ചീരയാണിത്. ഇത് വെക്കുമ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ ശ്രദ്ധിച്ചിട്ട് തന്നെ വെക്കാനായിട്ട് നോക്കുക കേട്ടോ. ഇത് നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് നിയന്ത്രിക്കാനും അതുപോലെ തന്നെ ദഹനം നടക്കാനും കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും വെരിക്കോസ് പോലുള്ള അസുഖങ്ങളൊക്കെ മാറ്റിയെടുക്കാനും ഈ ഒരു ചീര വളരെയധികം നല്ലതാണ് കേട്ടോ. ഞാനിതിലേക്ക് കുറച്ചും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് മുളകും പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പച്ചമുളകിൻ്റെ എരിവ് മാത്രം മതിയെങ്കിൽ അത് മാത്രം മതിയാവും കേട്ടോ. ഞാനിപ്പോൾ എന്തായാലും മുളക് പൊടി കുറച്ചൊരു അര ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ കുറച്ച് നാളികേരം കൂടെ നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കുക. നാളികേരത്തിൻ്റെ പച്ചപ്പൊക്കെ മാറുന്നത് വരെ നന്നായിട്ട് തന്നെ വറുത്തെടുക്കുക. ഈ ഒരു ചീര കഴിക്കുന്നത് നമ്മുടെ ശരീരഭാരം കുറയ്ക്കാനൊക്കെ ആയിട്ട് അതുപോലെ തന്നെ വിളർച്ച ഒക്കെ ഉണ്ടെങ്കിൽ മാറാനൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ ഈ ഒരു ചീര.
ഇനി നമുക്കത് നന്നായിട്ട് തന്നെ ഒരു വറവായി വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ചീര ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിത് വേവിച്ചെടുക്കുമ്പോൾ ആവിയിലൊന്നല്ല വേവിച്ചെടുക്കുന്നത്, കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് വേവുള്ളൊരു ചീരയാണ് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് മൂടി വെക്കണം. അപ്പോൾ മൂടി വെച്ചിട്ട് കുറച്ച് നേരം ഒരു 20 മിനിറ്റെങ്കിലും നമ്മളിത് വേവിച്ചെടുക്കണം. പെട്ടെന്നൊന്നും അങ്ങനെ ആക്കിയെടുക്കാനായിട്ട് പറ്റില്ല. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കത് മൂടി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിൽ കുക്കിംഗ് വീഡിയോ മാത്രമല്ല, കുറച്ച് നല്ല വീഡിയോസ് ഞാനതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ കയറി കണ്ടു നോക്കുക കേട്ടോ. നമ്മുടെ സ്കിൻ കെയർ, അതുപോലെ തന്നെ ഹെയർ കെയറൊക്കെ, നൈറ്റ് ഹെയർ കെയർ ചെയ്യാനും അതുപോലെ തന്നെ ഹെയർ ജെല്ല്, നമ്മുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള നല്ല ജെല്ലുകളൊക്കെ എങ്ങനെയാണ് തയ്യാറാക്കുക എന്നുള്ളതൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മളിത് കുറച്ച് നേരം മൂടി വെച്ചു. അതിന് ശേഷം തുറന്നു നോക്കിയപ്പോൾ നന്നായിട്ട് തന്നെ വെള്ളം വറ്റി വന്നിട്ടില്ല. കുറച്ചൊക്കെ വേവ് ആയി വരുന്നുണ്ട്, വെള്ളം വറ്റി വന്നിട്ടില്ല. അപ്പോൾ ഒന്നും കൂടെ നമുക്കത് മൂടി വയ്ക്കാം. നന്നായിട്ട് വെള്ളം വറ്റി അതിങ്ങനെ ഒറ്റയായിട്ട് കിട്ടുമ്പോൾ മാത്രമാണ് നമ്മളിത് ഇറക്കി വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ആയി വന്നിട്ടുണ്ട്. രക്തസമ്മർദ്ദം, അതുപോലെ തന്നെ കിഡ്നിയിലുള്ള കല്ല്, പ്രമേഹമൊക്കെ മാറ്റിയെടുക്കുക ഈ ഒരു ചീര വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ചായ മൻസ എന്നുള്ള ചീര നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇത് കറി വെക്കാൻ പേടിയായിട്ടുള്ളവർ, അറിയാത്തവരുണ്ടാവും, ഇതെങ്ങനെയാണ് കഴിക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് കുക്ക് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ചായ മൻസ ചീര ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ ഇതേ രീതിയിൽ ഒട്ടും വെള്ളമില്ലാതെ തന്നെ നല്ല ഡ്രൈ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.